വയനാട് ദുരിതാശ്വാസം, സാമ്പത്തിക സ്ഥിതി തുടങ്ങിയ വിഷയങ്ങളിൽ അടിയന്തര കേന്ദ്ര ഇടപെടൽ തേടി മുഖ്യമന്ത്രി Pinarayi Vijayan പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. AIIMS Kozhikode കിനാലൂരിൽ വേണമെന്നാണ് സർക്കാരിന്റെ ആവശ്യം. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന വിമർശനവും മുഖ്യമന്ത്രി ഉയർത്തി.
ലോക് കല്യാൺ മാർഗിലെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ 45 മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ചയിൽ സംസ്ഥാനത്തിന്റെ പ്രധാന ആവശ്യങ്ങൾ മുഖ്യമന്ത്രി Pinarayi Vijayan നരേന്ദ്രമോദിയെ അറിയിച്ചു. വയനാട് പുനരധിവാസം, കടമെടുപ്പ് പരിധി, AIIMS, ജെറിയാട്രിക് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, ദേശീയപാത വികസനം തുടങ്ങിയ നിരവധി ആവശ്യങ്ങളിൽ പ്രധാനമന്ത്രിയുടെ മറുപടി അനുഭാവപൂർണ്ണമായിരുന്നു എന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു. എയിംസിന് Kozhikode കിനാലൂരിലെ സ്ഥലമല്ലാതെ മറ്റു സ്ഥലം നിർദ്ദേശിച്ചിട്ടില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയോട് പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
അല്ല, അതിലൊന്നും പ്രതികരിക്കാതിരിക്കാനാ നല്ലത്.
ദേശീയപാത നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ഉടൻ കേരളത്തിലെത്തും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ, ആരോഗ്യമന്ത്രി JP Nadda, ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി എന്നിവരെ കണ്ട ശേഷമാണ് മുഖ്യമന്ത്രി ഇന്ന് പ്രധാനമന്ത്രിയെ കണ്ടത്. ജീവൽ പ്രശ്നങ്ങളിൽ കേന്ദ്രത്തിൽ നിന്ന് പരിഗണന ലഭിക്കുന്നില്ലെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ചീഫ് സെക്രട്ടറി A Jayathilak കൂടിക്കാഴ്ചകളിൽ മുഖ്യമന്ത്രിക്ക് ഒപ്പം ഉണ്ടായിരുന്നു. റിപ്പോർട്ടർ, ദില്ലി.